അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അൻ അബീ ജഅഫർ റളിയല്ലാഹു അൻഹു ഖാല, അബൂ ജഅഫർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഖാല ജാഅ റജുലുൻ ഇലാ ഹുസൈൻ ബിൻ അലിയിൻ, ഒരു മനുഷ്യൻ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു അടുത്തേക്ക് വന്നു. അലി റളിയല്ലാഹു അൻഹുവിന്റെ മകനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു അടുത്തേക്ക് വന്നു. ഫസ്തആന ബിഹി അലാ ഹാജ, തന്റെ ഒരു ആവശ്യ, ആ ആവശ്യത്തിന്റെ മേൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് സഹായം തേടി. ഫവജദഹു മുഅ്തകിഫൻ, മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇഅ്തികാഫിലായിരുന്നു, പള്ളിയിൽ ഇഅ്തികാഫിരിക്കുകയായിരുന്നു. ഫഖാല, ഹുസൈൻ റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് പറഞ്ഞു, ലൗല ഇഅ്തികാഫി ലഖറജ്തു മഅക ഫഖളൈതു ഹാജതക, എന്റെ ഇഅ്തികാഫ് ഇല്ലായിരുന്നു എങ്കിൽ ഞാൻ നിന്റെ കൂടെ വന്ന് നിന്റെ ആവശ്യം നിറവേറ്റി തരുമായിരുന്നു. മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്. സുമ ഖറജ മിൻ ഇൻദിഹി, ആ മനുഷ്യൻ അവിടെ നിന്ന് പോന്നു. ഫഅത്തൽ ഹസൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹു, എന്നിട്ട് മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന്റെ മറ്റൊരു മകനായ ഹസൻ റളിയല്ലാഹു അൻഹു അടുത്തേക്ക് പോയി. ഫസക്കറ ലഹു ആജത്ത്, തന്റെ ആവശ്യങ്ങൾ അവിടെ പറഞ്ഞു. ഫഖറജ മഅഹു ലിഹാജതിഹി, മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കൂടെ പോയി അദ്ദേഹത്തിന്റെ ആവശ്യം നിറവേറ്റി കൊടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ കൂടെ പുറപ്പെട്ടു. ഈ സമയത്ത് ആ മനുഷ്യൻ മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, എന്റെ ഈ ആവശ്യത്തിൽ ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുമായിരുന്നില്ല. ഞാൻ ആദ്യം പോയത് ഞാൻ നിങ്ങളെ ഇതിൽ ഇടപെടുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഞാനത് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഞാൻ ആദ്യം പോയത് നിങ്ങളെ സഹോദരനായ ഹുസൈൻ റളിയല്ലാഹുവിന്റെ അടുത്താണ്. അപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്നോട് പറഞ്ഞത്, ലൗല ഇഅ്തികാഫി ലഖറജതു മഅക, എന്റെ ഇഅ്തികാഫില്ലായിരുന്നു എങ്കിൽ ഞാൻ നിന്നോട് കൂടെ നിന്റെ ആവശ്യം നിറവേറ്റാൻ വരുമായിരുന്നു എന്നാണ്. അപ്പോൾ ഫഖാല ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലഖളാഉ ഹാജതി അഖില്ലി ഫില്ലാഹി, ഒരു സഹോദരന്റെ ആവശ്യം അള്ളാഹുവിന്റെ മാർഗത്തിൽ വീട്ടിക്കൊടുക്കുക എന്നത് അത് ഞാൻ ഇഷ്ടപ്പെടുന്നു. ഒരു മാസം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്ന് മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്. തന്റെ സഹോദരന്റെ ആവശ്യങ്ങളെ നിറവേറ്റിക്കൊടുക്കുക എന്നത് തന്റെ സഹോദരന്റെ ആവശ്യങ്ങളെ പ്രയാസങ്ങളെ കണ്ടറിഞ്ഞു അതിൽ ഇടപെടുക എന്നത് ഒരു മാസം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണെന്ന് മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പോൾ ഈ നമ്മുടെ സഹോദരന്റെ പ്രയാസങ്ങള്, നമ്മുടെ സഹോദരന്റെ, നമ്മുടെ അയൽവാസികളുടെ, നമ്മുടെ കൂട്ടുകാരന്റെ, നാം സ്നേഹിക്കുന്നവരുടെ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ്, ബുദ്ധിമുട്ടുകൾ കണ്ടറിഞ്ഞ് അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നത് ഒരു മാസം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ പുണ്യമുള്ള കാര്യമാണെന്ന് മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്. വേറെയും ഹദീസുകളിൽ പല റിപ്പോർട്ടുകളും ഇത് വന്നിട്ടുണ്ട്. അള്ളാഹു നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.